ഹായ്, Sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പത്താം തരം തുല്യതയുടെ മലയാളത്തിൻ്റെ പാഠബുക്ക് കുറച്ച് മാറ്റത്തോടെയാണ് ഈ വർഷം വന്നിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പാഠഭാഗം ഫസ്റ്റ് ചാപ്റ്റർ സീതാസ്വയംവരം തന്നെയാണ്. പക്ഷേ അതിൽ കുറച്ച് ലൈൻസും കൂടെ ആഡായിട്ടുണ്ട്. കുറച്ച് ലൈൻസ് നടുവിലാണ് കയറിയിരിക്കുന്നത്. ഒരു നാലഞ്ച് ലൈൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ പഴയ ലൈൻസ് തന്നെയാണ്. പക്ഷേ രണ്ട് മൂന്ന് പാഠഭാഗങ്ങൾ വ്യത്യാസമുണ്ട്. ഞാൻ ഒരു നാല് പാഠഭാഗത്തിൻ്റെ പേര് ഇതപ്പോഴേ എഴുതി കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളതിൻ്റെ പേരൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ബുക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അധിക സ്ഥലത്തും ബുക്ക് കിട്ടിയിട്ടില്ല, പി ഡി എഫ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഉടൻ തന്നെ പുതിയ പാഠഭാഗങ്ങളുടെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, വീഡിയോകളൊക്കെ കാണാൻ ശ്രമിക്കുക.
ഒന്നാമത്തെ പാഠഭാഗത്തിൻ്റെ പേര് സീതാ സ്വയംവരം. എഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണത്തിൽ നിന്നെടുത്ത സീതാ സ്വയംവരം. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ബുക്കിലുണ്ടായ ഞാൻ വീഡിയോ ചെയ്ത് നമ്മുടെ ചാനലിൽ കാണുന്ന സെയിം പാഠം തന്നെയാണ് ഒന്നാമത്തെ പാഠഭാഗം സീതാ സ്വയംവരം. നടുക്കൊരു ആറ് വരി പുതിയതായിട്ട് ആഡായിട്ടുണ്ട്. അതായത് വില്ലൊടിച്ചതിനു ശേഷം അവിടെ ഉണ്ടായ ഓരോ മാറ്റങ്ങൾ പറയുന്ന ഒരു ആറ് വരി, അത് മാത്രമേ നമുക്ക് പുതിയതായിട്ട് ചേർന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ആശയം പറയുന്നതൊക്കെ നമ്മുടെ പാഠഭാഗത്തിൻ്റെ വീഡിയോ ചെയ്തത് ശരി തന്നെയാണ്. ഈ ഇതും കൂടെ ആഡാക്കിയിട്ട് ഉടൻ ഒരു പുതിയ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, ആ മാറ്റം മാത്രമേ ഈ വർഷം വന്നിട്ടുള്ളൂ. അടുത്തത് നമ്മുടെ രണ്ടാമത്തെ പാഠത്തിൻ്റെ പേര് കുടിയൊഴിക്കപ്പെടുന്നവർ എന്നതാണ്. സാറാ ജോസഫിൻ്റെയാണ്. ഇത് പുതിയ പാഠഭാഗമാണ്. നമ്മൾ ഈ വീഡിയോ ഉടൻ ചെയ്യുന്നതാണ്. മൂന്നാമത്തെ പാഠഭാഗത്തിൻ്റെ പേര് ഉപ്പ് എന്നാണ്. ഇത് ഒരു കവിതയാണ്, സച്ചിദാനന്ദൻ്റെ കവിതയാണ്. നമുക്ക് കഴിഞ്ഞ വർഷത്തെ പാഠത്തിലും ഒരു ഉപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ഒ എൻ വി കുറുപ്പിൻ്റെ ആയിരുന്നു. പക്ഷേ ഇത് സച്ചിദാനന്ദൻ്റെ ഉപ്പ് എന്ന കൃതിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഇതിൻ്റെ വീഡിയോ ഉടൻ ചെയ്യുന്നതാണ്. അടുത്തത് നമ്മുടെ നാലാമത്തെ പാഠഭാഗം അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്നതാണ്. മഹാത്മാഗാന്ധിയുടേതാണ്. ഇതും നമ്മുടെ പുതിയ പാഠഭാഗമാണ്. നമ്മളിതിൻ്റെ വീഡിയോയും ചെയ്യുന്നതാണ്.